അന്വേഷണ റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി മീഡിയ വണ്ണിനോട് പ്രതികരിച്ചിരുന്നു. റിപ്പോർട്ട് വന്നാൽ മാത്രമേ ആരുടെ ഭാഗത്താണ് വീഴ്ചയെന്ന് മനസ്സിലാകൂ. സ്കൂൾ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഈ സാധാരണഗതിയിൽ ഒരു വിദ്യാലയത്തിന് മുകളിലൂടെ പോകേണ്ട രീതിയിലല്ല ലൈൻ പോയത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അതെ, അത് അതാണ് അതിൻ്റെ അടിയിൽ ഇങ്ങനെ പുതുതായി വിദ്യ മറ്റേ കെട്ടിടം നിർമ്മിക്കാനും പാടില്ല. രണ്ടും ഉണ്ടതിൽ. നിർമ്മിച്ചാൽ പഞ്ചായത്തിൻ്റെ പെർമിഷൻ വേണം, ഇതൊക്കെ വേണം. അതൊന്നും കിട്ടിയാതെയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ലൈൻ മാറ്റാൻ വേണ്ടി ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവരവിടെ സമ്മതിച്ചിട്ടില്ല
സ്കൂൾ അധികൃതർ.
സ്കൂൾ അധികൃതർ. അപ്പോൾ അവർ ബോർഡ് കൂടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്തിരിക്കുന്നത് അവിടെ കവേർഡ് കണ്ടക്ടർ ഇട്ടുകൊണ്ട് ആ ലൈനിൽ ഒരു കട്ട് ചെയ്തിട്ട് ഇന്നും നാളെയായിട്ട് അതിൻ്റെ പണി കഴിയും. അങ്ങനെ അവർക്കൊരു അപ അപകടമില്ലാതെ കഴിക്കാനുള്ളത് നോക്കുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ തന്നെ ഇങ്ങനെയുള്ള അപകടം പിടിച്ച സ്ഥലങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് പ്രത്യേകമായ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഡയറക്ഷനും കൊടുത്തിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ ചീഫ് സേഫ്റ്റി കമ്മീഷണറെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെയും പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, രണ്ട് വിങ്ങിനെ. ആ ചുമതലപ്പെടുത്തിയിട്ട് കൃത്യമായി എന്താ ആർക്കാ വീഴ്ച സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നമ്മൾ വീഴ്ച സംഭവിച്ചു പറഞ്ഞ് ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ റിപ്പോർട്ടിൽ എന്താണോ ആർക്ക് വീഴ്ച പറ്റിയ അതിനെതിരായ നടപടി ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ, വിദ്യാഭ്യാസ വകുപ്പിന് കൂടി, അതായത് സ്കൂൾ അധികൃതർ കൂടി വീഴ്ച വന്നു എന്നാണോ?
അല്ല, അതിൽ അതിന് അല്ല, വിദ്യാഭ്യാസ വകുപ്പ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഇപ്പം ഈ രണ്ട് ഏജൻസിയും കൂടി അന്വേഷിക്കുന്നുണ്ട്. അത് അന്വേഷിച്ചിട്ട് എല്ലാവരുടെയും കൂടി ഒരു റിപ്പോർട്ട് കിട്ടിയ ശേഷമല്ലേ ഒരു നടപടി എടുക്കാൻ പറ്റുള്ളൂ. ഇത് കുറേ കൊല്ലങ്ങളായി ആരൊക്കെ അതിൽ ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ അറിയണമല്ലോ.
അതോടൊപ്പം തന്നെ ഈ കേബിളുകൾ കേബിളാക്കി മാറ്റുക, ഈ കവ കവർ ചെയ്യുക എന്നുള്ള നടപടിക്രമം അത് പലപ്പോഴും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ നിലമ്പൂരിൽ വഴിക്കടവിലൊരു കുട്ടി മരിച്ചത്, ഈ ഷോക്കേറ്റ് മരിച്ചതും അവിടെയും ആ രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
അതിന് അതിൻ്റെയുള്ള വലിയ ചിലവാണ് വരുന്നത്. ഇപ്പോൾ ഇത്രയും വലിയ കണക്ഷനൊക്കെ നടത്തിയിട്ടും ഇത്ര പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ആറായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ എൽ ടി ലൈനും പതിനൊന്നായിരം പതിനൊന്ന് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പതിനൊന്ന് കെ വി ലൈനും ആയിരത്തി നാനൂ പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് kilometre L T single phase ലൈനും ത്രീ ഫേസ് ആക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് നാല് ലക്ഷം സർവീസ് കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ചെയ്തതാണ്, പവർ കട്ടില്ലാണ്ടൊക്കെ കൊണ്ടുപോയതാണ്. അതിൻ്റെ ഒരു ഓവർലോഡ് ജീവനക്കാർക്കുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കണം പറയാണ്.
ഇപ്പൊ ഈ കേബിൾ കേബിളാക്കുന്ന ആ
കേബിൾ ആക്കുന്നതിന് ഇതിന് വെച്ചാൽ ഭാരിച്ച ചിലവാണ്.
അത്
ഭാരിച്ച ചിലവ് ചെയ്തിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ചിലവ് ചെയ്യുമ്പോൾ പത്ത് അഞ്ച് പൈസ വർദ്ധിപ്പിച്ചാൽ അപ്പോൾ നിങ്ങൾ തന്നെ വലിയ പ്രചരണം കൊടുക്കും.
അല്ല, ഈ കേബിൾ ആക്കുന്നത് കേ കേബിൾ ആക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇനി ഇത് ഈ പ്രത്യേകം ഏതെങ്കിലും സ്ഥലത്തിൽ അങ്ങനെ സ്കൂളുകളോട് സമീപം അങ്ങനെ എന്തെങ്കിലും ആക്ക്.
ഇത് എവിടെ നിന്ന് എവിടെ നിന്ന് കൊടുക്കും? അല്ല, അത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ മുഴുവൻ തന്നെ നോക്കാം. അങ്ങനെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ എവിടെയാണെന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെന്തെങ്കിലും തക്കതായ നടപടി ഉണ്ടാവും.
ഇന്നലെ ഈ കൊണ്ടോട്ടിയിൽ മറ്റൊരാൾ പിന്നെ അപകടത്തിൽ മരിച്ചിരുന്നു, ഷോക്കേറ്റ് മരിച്ചിരുന്നു. അവർക്ക് ഏറ്റവും സേഫ്റ്റി ഉള്ള പിന്നെ ഇലക്ട്രിക്കൽ സെക്ഷനുള്ള അവാർഡ് കിട്ടിയ ഒരു സ്ഥലത്താണ് അത്ര അപകടങ്ങൾ നടന്നത്.
പക്ഷേ പ്രകൃതി ദുരന്തം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്കത് തടുക്കാൻ പറ്റുന്നില്ലല്ലോ. അതെങ്ങനെ വന്നിട്ടാണല്ലോ അത് മരം വീണത്. ആ മരം വീണത് അബദ്ധമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഇപ്പോൾ അപകടം തന്നെ നിങ്ങൾ നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ആണ് അപകടം, രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുന്നൂറ്റി എഴുപത്തേഴ്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ മുന്നൂറ്റി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഇരുന്നൂറ്റി എൺപത്തേഴ്. ഇപ്പോൾ എത്ര അറിയോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്. അത്രയും കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയും കണക്ഷൻ കൂടിയിട്ടും ലൈൻ കൂടിയിട്ടും
അതായത് കൊണ്ടോട്ടിയിൽ അവര് ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടും വന്നില്ല എന്നുള്ളതാണ് പരാതി.
ഇല്ല, അത് വരാതിരിക്കില്ല. അത് വരാതിരിക്കണമെങ്കിൽ നമുക്കെന്താ നോക്കാം. പക്ഷെ അതങ്ങനെ വരാതിരിക്കില്ല. അവർ അതിനേക്കാളും ഹെവി വർക്കിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അവരിൻ്റെ അത്രയും മനുഷ്യന്മാർ രാത്രിയും പകലും അവരിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
എന്തായാലും ഈ അന്വേഷണം, സ്കൂളുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ഉടനെ നടപടികളിലേക്ക് കടക്കും.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടിയ ഉടനെ നട നടപ്പാകും. അത് പോലീസും വിദ്യാഭ്യാസ വകുപ്പും ഇലക്ട്രിസിറ്റി ബോർഡും എല്ലാം നടത്തുന്നുണ്ടല്ലോ.
എന്തായാലും
അത് മൂന്നും കൂടിയുള്ള ഒരു റിപ്പോർട്ട് കിട്ടിയാൽ ആരാ കുറ്റക്കാരെന്ന് ക്ലിയറായിട്ട് അറിയും.
എന്തായാലും അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ഉടൻ നടപടി ഉണ്ടാകുമെന്നാണ് വൈദ്യുതി മന്ത്രി ഉറപ്പ് നൽകുന്നത്. Sajid Ajmal, MediaOne, Palakkad.
ഇപ്പം അഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്.